ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മൾ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലെ സ്പെഷ്യലായിട്ടുള്ള മൂന്നാല് ടിപ്പുകളാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്നുണ്ടെന്ന് അറിഞ്ഞാൽ വളരെ സന്തോഷം. പക്ഷേ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ടിപ്പുകൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യാൻ നോക്കുക കേട്ടോ. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ എല്ലാവരും ബിസിയാണ്. അപ്പോൾ മാക്സിമം ടിപ്സുകൾ ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ ജോലി എത്രയും പെട്ടെന്ന് തീർക്കാൻ നോക്കുക. ഇന്നത്തെ വീഡിയോയിൽ എന്തൊക്കെ വെറൈറ്റി ടിപ്സുകളാണെന്ന് നമുക്ക് നോക്കാം. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആവുന്ന ഒരു സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് കേട്ടോ. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ചിട്ട് വേനൽക്കാലത്ത് വെള്ളക്ഷാമം വളരെ രൂക്ഷമാണ്. ടൗണുകളിലൊക്കെ താമസിക്കുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അപ്പോൾ അവിടെ ചിലപ്പോൾ വെള്ളത്തിന് വന്ന ക്ഷാമം ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലുള്ള പാത്രങ്ങളിൽ വെള്ളം സൂക്ഷിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ബക്കറ്റിലൊക്കെ ആണെങ്കിൽ മാക്സിമം ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം എത്തുമ്പോഴേക്കും ബക്കറ്റിൻ്റെ അടിയിൽ നല്ല രീതിയിലൊരു പശപശപ്പും കൂടാതെ ഈ വെള്ളത്തിന് ഒരു ബാഡ് സ്മെല്ലും ഉണ്ടാവും. ഇനി മുതൽ വെള്ളം ഇതുപോലെ ബക്കറ്റിലോ അല്ലെങ്കിൽ ഏത് പാത്രത്തിലാണെങ്കിലും സൂക്ഷിക്കുകയാണെങ്കിൽ അത് അകത്തോട്ട് ഉപയോഗിക്കുന്നതാണെങ്കിലും കുഴപ്പമില്ല, പുറത്തോട്ടാണെങ്കിലും കുഴപ്പമില്ല. ഒരൊറ്റ കാര്യം ചെയ്യുക, കുറച്ച് ഉപ്പെടുക്കാം, പൊടിയുപ്പാണ് കേട്ടോ. അപ്പോൾ അകത്തോട്ട് ഉപയോഗിക്കുന്നതിനാണെങ്കിൽ ഒരുപാട് ക്വാണ്ടിറ്റി ഉപ്പിടേണ്ട ആവശ്യമില്ല. ഒരു 1/4 ടേബിൾ സ്പൂൺ ഉപ്പിട്ടിട്ട് വെക്കുകയാണെങ്കിൽ വെള്ളത്തിൻ്റെതായ ഒരു പശപശപ്പോ വെള്ളത്തിന് ഒട്ടലോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുക. വളരെ കുറച്ച് ഉപ്പ് ഇട്ട് വെക്കുകയാണെങ്കിൽ അപ്പോൾ വെള്ളം കുറേ ദിവസങ്ങളോളം യാതൊരു മണവും ഇല്ലാതെ നമുക്ക് ഫ്രഷായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അടുത്തൊരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നത്. പ്രത്യേകിച്ചിട്ട് ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഒരിക്കലും പ്ലാസ്റ്റിക്കിൻ്റെതായ വേസ്റ്റുകൾ കത്തിക്കാൻ പറ്റില്ല. കത്തിച്ചു കഴിഞ്ഞാൽ കേസാണ്. കേസ് മാത്രമല്ല കേട്ടോ, അത് നമുക്ക് ശരീരത്തിനും നമുക്ക് എല്ലാവർക്കും ദോഷകരമായ ഒരു കാര്യമാണ്. കാരണം പ്ലാസ്റ്റിക്കൊക്കെ ഒരുപാട് കത്തിച്ച് അതിൻ്റെ പുക ശ്വസിച്ച് കഴിഞ്ഞാൽ ക്യാൻസറൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മാക്സിമം നമ്മളിപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എല്ലാവരും നമ്മുടെ വീട്ടിൽ വന്ന് പ്ലാസ്റ്റിക് ഇതൊക്കെ ശേഖരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മാസത്തിൽ ഒരു തവണയോ രണ്ട് തവണയൊക്കെയാണ് അവർ വരാറുള്ളത്. പലതരത്തിലുള്ള പാക്കറ്റുകൾ ഉണ്ടാവാം. കാരണം എണ്ണയുടെ പാക്കറ്റ്, കൂടാതെ പാലിൻ്റെ, തൈര്, ഇതുപോലുള്ള സാധനങ്ങൾ നമ്മൾ സൂക്ഷിക്കുമ്പോൾ 2 ദിവസം കഴിയുമ്പോൾ തന്നെ ഇതിനകത്ത് പാറ്റ, പല്ലി, ഈച്ച തുടങ്ങി ഒട്ടുമിക്ക പ്രാണികളും കൂട് കൂട്ടുന്നൊരു സ്ഥലമാണ്. അങ്ങനെയാകുമ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ വീട് മൊത്തം ബാഡ് സ്മെൽ ഉണ്ടാവും. ഇനി മുതൽ നിങ്ങൾ ഇതുപോലെ പ്ലാസ്റ്റിക്കുകളൊക്കെ സൂക്ഷിക്കുക, അല്ലെങ്കിൽ വേസ്റ്റുകൾ സൂക്ഷിക്കുന്ന ബാഗിൽ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഇനി കാണിക്കാൻ പോകുന്നത്. നമ്മുടെ അടുക്കളയിലുള്ള ഒരു സാധനമാണ് വെളുത്തുള്ളി. അപ്പോൾ വെളുത്തുള്ളി എടുത്തതിന് ശേഷം നമ്മൾ 2 അല്ലി മാറ്റിയിട്ട് വേസ്റ്റാക്കി വെക്കുന്നതിന് മുമ്പ് ഒരല്ലി വെളുത്തുള്ളി കവറിനകത്തോട്ട് ഇട്ട് വെക്കാം. അതിനുശേഷം നമ്മൾക്ക് വേസ്റ്റ് അത്യാവശ്യം നിറയുന്ന ആ ഒരു സാഹചര്യത്തിൽ ഇതുപോലെ അതിൻ്റെ മേൽഭാഗത്തും ഒരു വെളുത്തുള്ളി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു തരം ബാഡ് സ്മെല്ലും ഇല്ലാതെ, യാതൊരു പ്രാണിയുടെ ശല്യം ഇല്ലാതെ നിങ്ങൾക്ക് ഈ വേസ്റ്റ് നിങ്ങൾക്കൊരു മാസം വരെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. ബാക്ടീരിയ ഫംഗസിനെയൊക്കെ ഒഴിവാക്കുന്നതിന് വെളുത്തുള്ളിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വെളുത്തുള്ളി, നമുക്ക് അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ധാരാളം വെളുത്തുള്ളി കഴിക്കാൻ പറയുന്നത്. ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾക്ക്, വയറിൻ്റെതായ പ്രശ്നങ്ങൾ തുടങ്ങി ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും വെളുത്തുള്ളി ഉപയോഗിക്കുന്ന പോലെ തന്നെ ഇതുപോലുള്ള പുറമേയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് വെളുത്തുള്ളി തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യം കൂടെ ട്രൈ ചെയ്യാൻ നോക്കണേ. ഇനി നമുക്ക് അടുത്ത് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്, നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലുള്ളൊരു സാധനമാണ് തുളസി. ഇതൊരു സാധാ സസ്യമായിട്ടല്ല, ഒരു ഔഷധ ചെടിയായിട്ടാണ് നമ്മൾ തുളസി എല്ലാവരും വീട്ടിൽ വളർത്തുന്നത്. നമുക്കൊരുപാട് ശാരീരിക പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഇതിൻ്റെ ഇല എന്ന് പറയുന്നത് കേട്ടോ. ഈ തുളസിയുടെ ഇലയ്ക്കും കുറേ കംപ്ലൈൻറ്റുകൾ വരാറുണ്ട്. കാരണം ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ പ്രാണികൾ വന്നിട്ട് നമുക്കിതിൻ്റെ ഇലകൾ തിന്നാറുണ്ട്. അപ്പോൾ അതുപോലുള്ള ശല്യങ്ങളുണ്ടാകുമ്പോൾ തുളസി നല്ല രീതിയിൽ വളരാതിരിക്കുകയും അത് ഉണങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ ഉറുമ്പ് ശല്യങ്ങളുണ്ടെങ്കിൽ നമ്മൾക്കിതിൽ ഉറുമ്പ് പൊടിയൊന്നും ഇടാൻ പറ്റില്ല. കാരണം നമുക്കിത് ഒരുപാട് ഉപയോഗമുള്ള ചെടിയായതുകൊണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതുപോലെ തുളസി ഇലകളിലൊന്നും നമുക്ക് ഉറുമ്പ് പൊടിയൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ പ്രാണി ശല്യങ്ങളോ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്താൽ മതി. നമുക്കിതുപോലെ കാലാവധി കഴിഞ്ഞ പൗഡർ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പുതിയതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഇതുപോലെ ഒന്ന് വിതറി കൊടുത്തു കഴിഞ്ഞാൽ ഇലകളിൽ മാത്രം അങ്ങനെ നാക്കി കൊടുക്കാം. അങ്ങനെ ആ സമയത്ത് നമുക്കിതുണ്ടാവുന്ന പ്രാണി ശല്യവും ഉറുമ്പിൻ്റെ ശല്യമൊക്കെ പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ യൂസ്ഫുള്ളൊരു കാര്യമാണ് നമ്മൾ കറിവേപ്പിലൊക്കെ ഇതുപോലെ തൈകളായി വെക്കുന്ന സമയത്ത് ഇതിലും ആ ഉറുമ്പിൻ്റെ ശല്യങ്ങളുണ്ടാവും. അപ്പോൾ ഇതിലും നമുക്ക് ഉറുമ്പ് പൊടി ഉപയോഗിക്കുന്നതിനേക്കാളും സേഫായ ഒരു കാര്യമാണ് പൗഡർ കേട്ടോ. അപ്പോൾ പൗഡർ മുഖത്തിടാൻ മാത്രമല്ല, ഇതുപോലെ നമ്മൾക്ക് ഉപയോഗപ്പെടുന്ന കുറേ കാര്യങ്ങൾക്കും പൗഡർ ഉപയോഗിക്കാൻ പറ്റും. അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഇലകളിലൊന്നും ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇലകളുണ്ടാവും. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന സാധനമാണ് ചീപ്പ്. അപ്പോൾ എണ്ണയൊക്കെ നമ്മൾ തലയിൽ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ തലയൊക്കെ ചീപ്പി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ചീപ്പിൽ ധാരാളം എണ്ണയുടെ അംശം ഉണ്ടാവും. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവും. കൂടാതെ പെട്ടെന്ന് അഴുക്ക് പിടിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ഇതുപോലുള്ള ചീപ്പുകൾ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ, നിൽക്കുകയാണെങ്കിൽ വെള്ളത്തിൻ്റെയോ സോപ്പിൻ്റെയോ ഒന്നിൻ്റെ ആവശ്യമില്ല. കുറച്ച് പൗഡർ ഇതുപോലെ നാക്കി കൊടുക്കാം, വളരെ കുറച്ച് മതി. ഇതുപോലെ ആക്കിയതിന് ശേഷം നമ്മൾ ഉപയോഗിക്കാത്തൊരു ബ്രഷ് എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ചീപ്പിന് നല്ല ഫ്ലേവർ ഉണ്ടാവും. കൂടാതെ എണ്ണയുടെ അംശം പൂർണ്ണമായിട്ട് മാറും. അങ്ങനെ ആവുന്ന സമയത്ത് ഉറുമ്പിൻ്റെ ശല്യം തീരെ ഉണ്ടാവില്ല. ചീപ്പ് എപ്പോഴും നമ്മൾ എത്ര കാലം ഉപയോഗിച്ച് കഴിഞ്ഞാലും നല്ല പുതുപുത്തനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. വെള്ളം വെച്ച് കഴുകിയിട്ടൊക്കെയാണ് പലരും ചീപ്പ് ക്ലീൻ ചെയ്യുന്നത്. ഒരു തുള്ളി വെള്ളം വേണ്ട, വേറെ ഒരു സൊല്യൂഷൻ മിക്സ് ചെയ്യേണ്ട. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ ഒരു കാര്യം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടിപ്പാണ്. നമ്മുടെ അടുക്കളയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഐറ്റമാണ് ഗ്യാസ് സ്റ്റവ് എന്ന് പറയുന്നത്. അപ്പോൾ ഗ്യാസ് സ്റ്റവിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കി കാണാൻ പറ്റും. കാരണം നമ്മൾ പല സാധനങ്ങളും വെക്കുന്നതുകൊണ്ട് നല്ല രീതിയിൽ കറകളുണ്ടാവും. കാരണം എണ്ണയുടെ ഒരു പാട്, ഭക്ഷണ സാധനങ്ങൾ തിളച്ചു പൊങ്ങുന്ന മെയിൻ സ്ഥലമാണ്. അപ്പോൾ നമ്മൾ എത്രയൊക്കെ ഡെയിലി ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും ഇതുപോലെയുള്ള പാടുകൾ പോവില്ല. കാരണം നിങ്ങൾ പല രീതിയിൽ ഇതുപോലെ ഗ്യാസ് സ്റ്റവ് ക്ലീൻ ചെയ്യാറുണ്ടാവും. എല്ലാം മാറ്റിയിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ക്ലീൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. വളരെ കുറച്ച് പൗഡർ ഇതുപോലെ എല്ലാ ഭാഗത്തും ആക്കുക. എവിടെയാണോ എണ്ണയുടെ പാട് കൂടുതലായി വരുന്നത് ആ ഭാഗത്ത് അത്യാവശ്യം കൂടുതലായിട്ട് ആക്കിയെടുക്കുക. നമുക്ക് ആകെ വേണ്ടത് ചെറിയ ടിഷ്യൂവിൻ്റെ പേപ്പറാണ്, അല്ലെങ്കിൽ കോട്ടൻ്റെ തുണിയാണെങ്കിലും കുഴപ്പമില്ല. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അതായത് നിങ്ങൾ ഡെയിലി ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. കാരണം നമ്മൾ പല രീതിയിൽ നമ്മളിത് ക്ലീൻ ചെയ്യാറുണ്ട്, അത്ര പോലും സമയം വേണ്ട. നമ്മുടെ ഈ ഒരു ഗ്യാസ് സ്റ്റവ് തന്നെ ഓൾമോസ്റ്റ് 10 വർഷത്തിന് മേലെ പഴക്കമുള്ളതാണ്. ഇപ്പോഴും നമുക്ക് വലിയ കളർ വ്യത്യാസമൊന്നും ഇതിൽ വന്നിട്ടില്ല. കാരണം നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ വീട്ടിൽ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ അത് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങൾ ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ എണ്ണപ്പാടുകളുണ്ടെങ്കിൽ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും. അതിനുശേഷം നമുക്ക് ഒരു തുണി വെച്ചിട്ട് വൃത്തിയായിട്ട് ഒന്ന് തുടച്ചു കൊടുത്താൽ എത്ര പഴക്കം ചെന്ന സ്റ്റൗവും പുതുപുത്തനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. രണ്ട് ഭാഗത്തും വ്യത്യാസം നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെ പൗഡർ വെച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ കോട്ടൺ തുണി എടുത്തിട്ട് ഒന്ന് തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് എത്ര വർഷം വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഗ്യാസ് സ്റ്റൗവിൻ്റെ ബർണർ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം. ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. ഇനി മുതൽ ഈ ഒരു രീതിയിൽ ഗ്യാസ് സ്റ്റവ് ക്ലീൻ ചെയ്ത് നോക്കുക. കാണിച്ച ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.